எல்லாம் ஸ்ரீதருடைய படத்துக்கு எல்லா அவருடைய சந்தான் ஜெயின் சார் அஜயன் சார்லாம் அவருடைய சந்தான் அவருடைய இன்ஸ்பிரேஷன்ல தான் அதை பண்ணேன் அதுக்கப்புறம் தான் வந்து நான் போய் அவரை மீட் பண்ணேன் அவரும் ரிட்டையர்மெண்ட் ஆகிட்டு இருந்தாரு நீ சினிமட்ராபி பண்ணும் ஆசை அப்படின்னும் போது ஜாயின் போ அப்படின்னாரு அப்புறம் ஒரு ஒன் மந்த்து திடீர்னு கூப்பிட்டாங்க அவர் மீட் பண்ணும்போது சொன்னார் எகோவன் ஜாயின் அயின் இன்ஸ்டியூட் என்னாரு எல்லாம் படம் ஒன்று சும்மா கேபிள் தூக்கம் விட்டுருவானுங்க நீ போயிட்டு சினிமட்ராஃபி வேணா ஜாயின் பண்ணணும் அப்படி தானே சினிமடாகிராஃபிக்கு நான் ஆக்சுவலாக படிச்சு சினிமோகிராஃபி இன்ஸ்டியூட் സാറിന്റെ സിനിമകള് നിർത്താൻ പോവാണ് ആ ഒരു ഫീലിങ് ആദ്യത്തെ നായകൻ സിനിമ അഭിനയം നൃത്തം വളർന്നു വന്നിട്ടുള്ള ഒരു നിർത്തലാണ് അപ്പൊ എന്താണ് ആ ഒരു ഫീലിങ് எனக்கு வந்து விஜய் வந்து என்னன்னாக்கா வந்து அப்போ இப்போ வந்து அவருடைய ரொம்ப எக்ஸ்ட்ரீமா அப்போ ரொம்ப கேஷுவலா சாதாரணமா தான் இருந்தார் அவருக்கு இந்த உணவு எதுவும் வரவேறன்னு ஒரு மைண்டுக்குள்ள அவருக்குள்ள ஒரு டிசிஷன் எடுத்துட்டு இருந்தாரு பிரபஞ்சம் அவரை ஒரு பெரிய லெவலில் விட்டுச்சு அவருடைய ஹார்ட் ஒர்க் ஆட்டிடியூட் அவர் தான் இல்லை இப்போ நம்ம இருக்காரு ஹீரோ இருக்காரு அவர் ஹீரோ வந்து என்னக்கா அவருடைய ஒர்க்கை பாக்குறாரு அப்புறம் நான் எனக்கு கொடுத்த ஒர்க்கை நான் கரெக்டா பண்ணோம் இங்க ஃபாதருடைய நேமை நான் காப்பாற்ற அப்படிதான் ஒர்க் பண்ணிட்டு இருக்காரு இப்போ செட்டில் கூட பாத்தீங்கன்னா சூப்பர் ஸ்டார் பையன் மாதிரியே இருக்க மாட்டார் ரொம்ப சாதாரணமா எல்லாருக்கும் அட்வைஸ் பண்ணுவாரு எல்லாருக்கும் அட்வைஸ் நான் சொல்ல விட நான் தான் கூட சார் அப்படின்ட்டு போயிட்டு அங்கே கன்வீன்ஸ் பண்ணுவோம் அது வந்து வந்து அப்படியே ஒரு ஆட்டிடியூட் இருக்கு அது மாதிரி வந்து விஜயம் அப்படிதான் வெரி சிம்பிள் என்னைக்கு இவ்வளோ பெரிய இது அவர் சிம்பிளிசிட்டி ஆட்டிடியூட் தான் காரணம் வேறதான் നമ്മളാരും പെർഫെക്റ്റ് അല്ല നമ്മളെല്ലാവരും മനുഷ്യരാണ് പ്രോൺ ടു മിസ്റ്റേക്സ് ഇപ്പൊ തേർട്ടി ഇയേഴ്സ് പ്ലസ് വർക്ക് ചെയ്ത സാറാണെങ്കിലും ന്യൂ കമർ ആയി വന്ന ഞാനാണെങ്കിലും അതേപോലെ തേർട്ടി പ്ലസ് ഇയേഴ്സ് വർക്ക് ചെയ്ത അച്ഛനാണെങ്കിലും ഒരു വർക്ക് ചെയ്യുമ്പോഴത്തേക്കും മിസ്റ്റേക്സ് ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ് എപ്പോഴും സിനിമ ഒരു കളക്റ്റീവ് കളക്റ്റിവ് ആയിട്ട് എല്ലാവരും ഓപ്പൺ മൈൻഡോട് അവർ മിസ്റ്റേക്സ് സ്വീകരിക്കാൻ തയ്യാറായാൽ കുറെ മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യാൻ പറ്റും സിനിമയിൽ അതിൻ്റെ കണ്ടന്റ് പുറത്തു വരുമ്പോൾ ആ മിസ്റ്റേക്സ് കാണാതിരിക്കും ഇപ്പം കമ്മ്യൂണിക്കേഷൻ ഇസ് കി

കാണുന്നത് തന്നെ മനുഷ്യന് പരിധിക്കൂടെ അഭിനയിക്കാൻ അഭിനയിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല നമ്മൾ എല്ലാവരും സ്റ്റാർട്ടിങ് ലെവലിലുള്ള ആക്ടേഴ്സ് ആണ് എക്സാക്ട് ധനഞ്ജയ് ഫോർ ബോയ്സ് നോക്കി കഴിഞ്ഞാൽ മിഥുന്റെ ഫേസ്റ്റ് മൂവി കുമ്മാട്ടി എൻ്റെ ഫസ്റ്റ് ചെയ്യുന്നതിന് ഇടയ്ക്ക് വന്ന എൻ്റെ സെക്കൻഡ് പ്രോജക്റ്റ് ആണ് അജുവിന്റെ സിക്സ് മൂവിയാണ് അല്ലേഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു പട്ടണത്തിൽ ധനഞ്ജയ് നോക്കിക്കഴിഞ്ഞാൽ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു അവൻ അവന്റെ കരിയറിൽ ട്വന്റി സിക്സ് ട്വന്റി സെവൻ ഫിലിം ചെയ്തിട്ടുണ്ട് ഇത് ആസ് എൻ അഡൾട്ട് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ധനഞ്ജയുടെ രണ്ടാമത്തെ സിനിമ എടുക്കുമ്പോൾ എല്ലാവരും അവരുടെ പുതിയ ഡൈനാമിക് ഫിഗർ ഔട്ട് ചെയ്യുന്ന ഒരു ഇതാണ് അപ്പോ സ്റ്റോറിയില് സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഫ്രണ്ട്സാണ് അപ്പോൾ ഓഫ് സ്ക്രീൻ ആയാലും അവർ ബോണ്ട് ബിൽഡ് ചെയ്യുന്നുള്ളത് ആ ക്യാരക്ടറും നെസസറി ആയിരുന്നു ആൻഡ് ഈവൻ അറ്റ് ദിസ് പോയിന്റ് നമ്മൾ എല്ലാവരും റിലേഷൻഷിപ്പ് മെയിൻറ്റൈൻ ചെയ്യുന്നതാണ് സോ അത് ഡെഫിനറ്റ്ലി ഓൺ സ്ക്രീൻ വരുമെന്ന് പ്രതീക്ഷിക്കാം ചെയ്തതിൽ കോൺഫിഡന്റ് ആണ് ഓഫ് സ്ക്രീൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു ആൻഡ്

പിന്നെ മാർത്താണ് വർമ്മ ഒരു സീരിയൽ ഉണ്ടായിരുന്നു അപ്പം മാധവന്റെ കേസിലെ സമയത്ത് പൊതുവെ കമന്റുകളൊക്കെ ശ്രദ്ധിച്ച് റിപ്ലൈ കൊടുക്കുന്ന ആളാണെനിക്ക് തോന്നിയിട്ടുണ്ട് കുറെ ന്യൂസുകളിലൊക്കെ വന്നിട്ടുണ്ട് കമൻറ്റുകളെ ശരിക്കും ബാധിക്കാറുണ്ടോ മാധവനെ അത് റിപ്ലൈ ഭയങ്കര ചുട്ട മറുപടിയാണ് നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് നമുക്ക് തന്നെ ഒരു ഹര വരും ആ ഒരു കമന്റിന് റിപ്ലൈ കൊടുക്കുന്ന കൊടുക്കുന്നതാണോ ശരിക്കും റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ അത് എഫക്ട് ചെയ്യാറുണ്ടോ മീൻസ് ബാഡായിട്ട് എഫക്ട് ചെയ്യാറുണ്ടോ അത് ഏറ്റവും പോയിന്റ് കുറച്ച് കാലം മുന്നേവരെ തന്നെ കുറച്ചു എന്ന് പറയുമ്പോൾ കുറച്ച് വർഷങ്ങൾ മുന്നേവരെ തന്നെ അഫക്റ്റീവായിരുന്നു പക്ഷെ ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിച്ചു പിടിച്ച് വളരുന്നതിൻ്റെ ഈ ആൾക്കാർ കമൻറ്റ് ഇടുന്ന ആൾക്കാർ മോശമായിട്ടും അതും മോശമെന്ന് പറയാൻ പറ്റത്തില്ല ബൾഗർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം അതും സിനിമ മേഖലയിലുള്ള ഒരു പബ്ലിക് ഫിഗറായ എൻ്റെ അച്ഛനെ മാത്രം പറ്റിയല്ല വീട്ടിലിരിക്കുന്ന അമ്മയെ അമ്മയെപ്പറ്റി എൻ്റെ പെങ്ങന്മാരെ പറ്റി പോലെ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഇതിനൊക്കെ ഒരു റെസ്പോൺസ് ഒരു പരിധി കൂടുതൽ ഞാൻ കൊടുത്തോണ്ടിരുന്ന ഒരു കാലമുണ്ട് ഇപ്പൊ അത് ഇഗ്നോർ ചെയ്യാൻ തുടങ്ങിയ ഒരു കാലമുണ്ട് ഞാൻ റിയലൈസ് ചെയ്തു പട്ടി ഉറച്ചിട്ട് അതിന്റെ കൂടെ ഉരച്ചാ നമ്മള് മണ്ടമാരാകത്തേ ഉള്ളൂർക്കും പലപ്പോഴും ആൾക്കാരെ റിയലൈസ് ചെയ്യാറില്ല സ്വന്തം കുടുംബത്തിനെ പറ്റിയോ സ്വന്തം വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും അവർക്ക് ഇങ്ങനെ ഫീൽ ആവും ഇതൊക്കെ ആലോചിച്ചാൽ മറ്റൊരു മനുഷ്യനെ പറ്റി ഇങ്ങനെ സംസാരിക്കാൻ തോന്നത്തില്ല പിന്നെ ഒരാളൊരു സോറി പബ്ലിക് ഫിഗർ ആണെന്ന് പറഞ്ഞ് ടാർഗറ്റ് ചെയ്യുക എന്നുള്ളത് പൊതുവേ ഒരു ടു നാല് പേര് അറിയുന്ന ഒരാളെ കുറ്റം പറയുമ്പോൾ അതിന്റെ ഒരു തമാശ കണ്ടുപിടിക്കാന്നുള്ളത് ഇവരും ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ഓക്സിജൻ ശ്വസിക്കുന്ന മനുഷ്യരെ തന്നെയാണ് ഇതൊന്നും റിയലൈസ് ചെയ്ത് അതേപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകാത്ത പക്ഷെ പോയിന്റ് ഞാനിപ്പോ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കമൻസിനൊന്നും വില കൊടുക്കാറില്ല എന്റെ എൻ്റെ ലൈഫിനെ അത് എഫക്ട് ചെയ്യുന്നില്ല ഇവർ പറയുന്ന പോലെ അല്ല ഞാൻ ജീവിക്കുന്നത് ഇവർ എനിക്ക് വീട്ടിൽ കൊണ്ട് പൈസ വരുന്നതുകൊണ്ടോ ഫുഡ് കൊണ്ടുവരുന്നോണ്ടോ അല്ല ഞാൻ ജീവിക്കുന്നു ഒരു കാലം വരെ എൻ്റെ അച്ഛൻ ഇപ്പോഴും ടു ടു ദ മോസ്റ്റ് പാർട്ട് അച്ഛൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നട്ടലൊടിച്ച് കൊണ്ടുവരുന്ന അന്നമാണ് ഞാൻ കഴിക്കുന്നത് ഞാൻ ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റുമാണ് ഈ ആൾക്കാരല്ല എൻ്റെ വീട്ടിൽ കൊണ്ട് എനിക്ക് ഫോൺ തരുന്നത് ഇപ്പം ഇവർ പറയുന്നത് എനിക്ക് വകവയ്ക്കേണ്ട ആവശ്യമില്ല അത്രേ കുറയുള്ളൂ അതിനെപ്പറ്റി ആൾക്കാര് കൂടുതൽ നെഗറ്റീവിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ടോ എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ മീഡിയാസ് ഇപ്പൊ കാലം പണ്ടത്തെ പോലെയല്ല പണ്ട് നമ്മള് പേര് ഇന്ന് സംസാരിക്കും ഇപ്പൊ മീഡിയാസിൽ ഒന്നും കൂടി കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ബ്രോഡായി കാര്യങ്ങളൊക്കെ ഇന്ററാക്ട് ചെയ്യാൻ അതെ അതെ അപ്പൊ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാന്ന് പറയുന്നത് അത്ര നല്ലതല്ല അഫ്കോഴ്സ് നല്ലവരുമുണ്ട് അതിനെ എതിർക്കുന്നവരുണ്ട് എനിക്ക് തോന്നുന്നു അവരധികം അങ്ങനെ കാര്യങ്ങൾ അതെ അതെ എന്റെ അതിനെപ്പറ്റി ഒരു ഐഡിയ സജസ്റ്റ് ചെയ്തായിരുന്നു അതായത് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഐഡിയ വെരിഫൈഡ് ആയിരുന്നു നമ്മുടെ പേഴ്സണൽ ഐഡിയ സജസ്റ്റ് ചെയ്തായിരുന്നു അതിന് ഒരു നൂറ് ട്രോൾ കിട്ടിയായിരുന്നു പക്ഷെ അതെ അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ കമന്റ് അടിക്കുന്ന തൊണ്ണൂറ്റി ശതമാനം ആൾക്കാരും ഞാൻ ഒരു ശതമാനം ബാക്കി വെച്ചാൽ വേറെ അല്ല അത്ര നട്ടലുള്ള ആൾക്കാരുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും ഈ കാണിക്കുന്ന പരിപാടി കാണിക്കത്തില്ല പലർക്കും സത്യം പറഞ്ഞ ഒരു കീബോർഡിന്റെ ബാക്കിലിരുന്നോ ഫോണിന്റെ ബാക്കിലിരുന്നോ കമന്റ് ചെയ്യാനുള്ള ധൈര്യം ഒന്നും കാണത്തില്ല പോരാളി ഷാജി ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവര് എന്റെ മുഖത്ത് നോക്കിയെന്ന് പറയട്ടെ ഞാൻ സമ്മതിച്ചു കൊടുക്കും പക്ഷെ ഒരു സ്ക്രീനിന്റെ പുറകെ ഇരുന്ന് ഇത്രയും കാണിക്കുന്നത് വലിയ ധൈര്യം വിചാരിച്ചിരിക്കുന്ന അവരെ സന്തോഷം കൊണ്ട് ജീവിച്ചോട്ടെ ഞാൻ എൻ്റെ പണിയെടുത്ത് എൻ്റെ കുടുംബവരുടെ പണിയെടുത്ത് ജീവിച്ച് മുന്നോട്ട് പോവുക ഇവര് പറയുന്ന കാരണം നമ്മൾ ജീവിക്കുന്നത് സോ ഇറ്റ് റിയലി ഡിമ